ബാസിമ എന്തുണ്ടാക്കാൻ പറഞ്ഞാൽ നൂൽപുട്ട് ഉണ്ടാക്കാൻ കഴിയൂല ബാസിമ, ഇത് മെനക്കെട്ട പരിപാടിയാണ്, ആവൂല.
നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലെയും കഷ്ടപ്പാട് നൂൽപുട്ട് അഥവാ ഇടിയപ്പം ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടാട്ടോ. ഇനി ആ ബുദ്ധിമുട്ട് ഇവിടെ ഇല്ല. കുറെ കാലം കഴിഞ്ഞാൽ ഈ സാധനം തുരുമ്പിടിക്കുകയും ചെയ്യും കേട്ടോ. അതൊക്കെയാണ് എല്ലാ വീട്ടിലും നടക്കുന്ന സാധനം. എന്നിട്ട് ഈ സാധനം പിന്നെയും മാറ്റും, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ പോരും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രശ്നം. ഇനി അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
അപ്പോൾ ഇതാണ് ഐബെലിന്റെ വയർലെസ് ഇടിയപ്പം മേക്കർ. നമുക്ക് സുഖമായിട്ട് ഇനി നൂൽപുട്ടുണ്ടാക്കാം, ആരും ഇനി കഷ്ടപ്പെടണ്ട. ഇതിന്മേ തന്നെ മൂന്ന് സ്വിച്ചുകൾ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂട്ടോ. ഇതിന്റെ കൂടെ തന്നെ പല പല അച്ചുകളുണ്ട്. അപ്പൊ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. പാസ്ത വരെ ഇതിലിങ്ങനെ ഉണ്ടാക്കാട്ടോ.
പൊടി നിറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ അതിന്റെ ഉള്ളിലേക്ക് എന്നിട്ടാണ് ലോക്ക് ചെയ്യുക. ഓക്കെ.
ആ ബാസിമേ, ഇത് സൂപ്പറാണ്.
ആ. രണ്ടാമത് നമ്മൾ ഫില്ല് ചെയ്ത് ഇനി കുത്തി ഇറങ്ങാറാവൊന്നും വേണ്ടതാ. ഇതൊക്കെ ഇങ്ങനെ ഒരു സ്വിച്ച് ഉണ്ട്. എനിക്ക് അതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ കാത്തിക്കുക, ലോഡായി കഴിഞ്ഞാൽ അതിങ്ങനെ ലോക്കാക്കുക. അത്ര ഒരു സുഖം സുന്ദര പരിപാടിയാണ്. കണ്ടോ എങ്ങനെയുണ്ടമ്മ നമ്മളെ ഐബെലിന്റെ നൂൽപുട്ട് മേക്കർ?
ഇതൊക്കെ നല്ലതാണ് ആസിമ, എന്നോ കൊടുന്ന എന്നാ നൂൽപുട്ടിടാൻ സമാധാനത്തിന് നൂൽപുട്ടാ ഇനി എന്ന് നൂൽപുട്ടിടാ.
അല്ലേ?
അപ്പൊ നമ്മളെ പ്രൊഡക്റ്റിന് 1 ഇയർ വാറണ്ടി ഉണ്ട്. അതേപോലെ 304 food grade stainless സ്റ്റീലാണ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തുരുമ്പ് പൊടിക്കുന്ന ആരും പേടിക്കണ്ട. ഐബെൽ ഇടിയപ്പം മേക്കർ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സാധനം കിട്ടും കേട്ടോ. അതേപോലെ ഐബെല്ലിന്റെ പ്രൊഡക്ട്സിൽ എല്ലാ സ്ഥലത്തും സാധനം അവൈലബിൾ ആണ്.
അപ്പൊ ഇനി നമ്മളെ വീട്ടിൽ എന്നും സുഖമായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാം കേട്ടോ. I mean idiyappam, idiyappam.